നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രവും ഇരിങ്ങാലക്കുട നാദോപാസനയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ശിവരാത്രി നൃത്തോത്സവത്തിന് തുടക്കമായി.
ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രത്തിലെ ശിവരാത്രി പ്രതിഷ്ഠാ ദിന മഹോത്സവത്തോടനുബന്ധിച്ചാണ് നാദോപാസന ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ശിവരാത്രി നൃത്തോത്സവം സംഘടിപ്പിക്കുന്നത്. കലാപരിപാടികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ നിർവഹിച്ചു.
ഏറ്റവും പ്രിയപ്പെട്ടവർ, വളരെ വളരെ സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടു കൂടിയാണ് ഇന്നിവിടെ നിൽക്കുന്നത്. സ്വാഗത പ്രസംഗത്തിലും പിന്നീട് അധ്യക്ഷ പ്രസംഗത്തിലും ഇവിടെ പരാമർശിച്ചതുപോലെ ഒരുപക്ഷെ നാദോപാസനയുടെ ഒരു പൊതുപരിപാടിയിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത് എങ്കിലും ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയുടെ ഉള്ളിലുള്ള എല്ലാ ഇതുപോലുള്ള പരിപാടികൾ, പ്രത്യേകിച്ച് ക്ലാസിക്കലുമായി അല്ലെങ്കിൽ ചരിത്രം, സാംസ്കാരികം, സാമൂഹികം എന്നൊക്കെ പറയുന്നത് പോലെ നൃത്തവും സംഗീതവും കഥകളിയും കൂത്തും കൂടിയാട്ടവും ഒക്കെ ആയിട്ടുള്ള പരിപാടികളിൽ പങ്കെടുക്കാൻ വളരെ വളരെ സന്തോഷമാണ്.
നാദോപാസന വൈസ് പ്രസിഡന്റ് എ എസ് സതീശൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ അമ്പിളി ജയൻ, ശ്രീകണ്ഠേശ്വരം ശിവക്ഷേത്രം പ്രസിഡന്റ് എൻ വിശ്വനാഥ മേനോൻ, ആശ സുരേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നാദോപാസന സെക്രട്ടറി പി നന്ദകുമാർ സ്വാഗതവും എക്സിക്യൂട്ടീവ് മെമ്പർ ടി ഉണ്ണികൃഷ്ണ മേനോൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ഭദ്ര രാജീവ് അവതരിപ്പിച്ച മോഹിനിയാട്ടം അരങ്ങേറി.
തൃശൂർ ലോക്സഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഇരിങ്ങാലക്കുടയിൽ റോഡ് ഷോ നടത്തി. ഡാണാവിലെ പൂതംകുളം മൈതാനിയിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ കുട്ടംകുളം പരിസരത്ത് സമാപിച്ചു.
ആത്മഹത്യക്കെതിരെ തെരുവ് നാടകവുമായി സെന്റ് ആന്റണീസ് സ്കൂൾ വിദ്യാർത്ഥികൾ. ആത്മഹത്യക്കെതിരെ തെരുവ് നാടകം അവതരിപ്പിച്ച് മൂർക്കനാട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. കരുവന്നൂർ പുഴയിൽ നിരന്തരം ആത്മഹത്യ നടക്കുന്ന സാഹചര്യത്തിൽ ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള സ്നേഹ സന്ദേശവുമായാണ് വിദ്യാർത്ഥികൾ എത്തിയത്. School manager Reverend Father Poly Puthussery ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട എസ് ഐ സുധാകരൻ ആത്മഹത്യക്കെതിരെ സന്ദേശം നൽകി. വാർഡ് കൗൺസിലർ നസീമ കുഞ്ഞുമോൻ ആശംസ നേർന്നു. P T A president M M Subhash, U H Shajahan, അധ്യാപകരായ father Rindo Kodiyan, Bindu Thomas, Joseph Rolwin, Glomy Chacko, P A Rinda, M L Shalini, K A Riyas, Justy Jose, Rosemary Jacob എന്നിവരുടെ നേതൃത്വത്തിൽ എട്ട് ഒൻപത് ക്ലാസുകളിലെ വിദ്യാർത്ഥികളാണ് അവതരിപ്പിച്ചത്. പ്രധാന അധ്യാപിക ഹീര ഫ്രാൻസിസ് ആലപ്പാട്ട് നന്ദി പറഞ്ഞു. മൂർക്കനാട് പള്ളി പരിസരം, കരുവന്നൂർ പുത്തൻതോട്, ബംഗ്ലാവ്, വലിയ പാലം, ചെറിയ പാലം, കാറളം ആലുംപറമ്പ് എന്നിവിടങ്ങളിലാണ് നാടകം അവതരിപ്പിച്ചത്.
ഒത്തുപിടിച്ചോളിൻ നമ്മൾ ഒന്നായി നിന്നോളിൻ, ഒത്തുപിടിച്ചോളിൻ നമ്മൾ ഒന്നായി നിന്നോളിൻ, ഒന്നിച്ചൊന്നായി കൈകോത്തിടാം ആത്മഹത്യക്കെതിരെ, ഒന്നിച്ചൊന്നായി കൈകോത്തിടാം ആത്മഹത്യക്കെതിരെ.
കീഴ്ത്താണി രാജർഷി മെമ്മോറിയൽ എൽ പി സ്കൂളിന്റെ നൂറ്റി ഇരുപതാം വാർഷികവും രക്ഷാകർതൃ ദിനവും മാതൃസംഗമവും ആഘോഷിച്ചു. Karalam panchayat member P V Surendralal അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് ഉദ്ഘാടനം നിർവഹിച്ചു. ഓട്ടൻതുള്ളൽ ആചാര്യനും നൃത്ത സംഗീത അധ്യാപകനുമായ മുരിയാട് മുരളീധരൻ മുഖ്യാതിഥിയായിരുന്നു. Block panchayat vice president K S Ramesh, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക സുഭാഷ് എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സ്കൂൾ മാനേജർ നിഷ പ്രവീൺ എൻഡോമെന്റ് വിതരണം നടത്തി. മെമ്പർമാരായ ബീന സുബ്രഹ്മണ്യൻ, സീമ പ്രേംരാജ്, P T A president K U Adyakrishna, M P T A president Anu Vijil എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ജ്യോതിരാജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹെഡ് മാസ്റ്റർ സെബാസ്റ്റ്യൻ ഡേവിസ് സ്വാഗതവും school leader P K Devananda നന്ദിയും പറഞ്ഞു. C P R and emergency life support പരിശീലന പരിപാടി നടത്തി. I M A Irinjalakuda ശാഖയുടെയും Indian veterinary association Mukundapuram taluk യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുട I M A ഹാളിൽ C P R emergency life support പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. I M A Irinjalakuda ശാഖാ പ്രസിഡന്റ് ഡോക്ടർ ഉഷാകുമാരി അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശിവദാസ് വിശിഷ്ടാതിഥിയായിരുന്നു. ഡോക്ടർ ഹരീന്ദ്രനാഥ് ആമുഖ പ്രസംഗം നടത്തി. Doctor L N Viswanathan, doctor T D Pradeep Kumar, doctor Anju K Babu എന്നിവർ ക്ലാസുകൾ നയിച്ചു. I M A Irinjalakuda ശാഖാ സെക്രട്ടറി ഡോക്ടർ അരുൺ വിക്ടർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.